nilambur ജില്ലാ ആശുപത്രിയിൽ മഹാറാണി ഗോൾഡ് പാർക്ക് ഒരുക്കിയ ജനറൽ ഒ പി വിഭാഗം Nilambur M L A P V Anvar ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിലമ്പൂരിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് എന്നും മഹാറാണി ഗ്രൂപ്പ് മുന്നിട്ട് നിൽക്കുന്നതിൽ ഏറെ അഭിമാനം അർഹിക്കുന്നതായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് P V Anvar M L A പറഞ്ഞു.
ആശുപത്രിയുടെ വികസനത്തോടൊപ്പം രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒ പിയിൽ വലിയ മാറ്റം nilambur ആശുപത്രിയിലുണ്ടായി. കെട്ടിടത്തിൻ്റെ പരിമിതി അത് പരിഹരിക്കാൻ സർക്കാർ തലത്തിലുള്ള പ്രവർത്തനം നടക്കുമ്പോഴും ജനങ്ങളുടെ കൂട്ടായ്മയോട് കൂടിയിട്ട് ആശുപത്രികളും സ്കൂളുകളിലുമൊക്കെ നമ്മൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ഇങ്ങനെ ഒരു പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷൈജുവിനെയാണ്. ഷൈജുവിനെ നിലമ്പൂരിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഇവിടെ മഹാറാണി ജ്വല്ലറിയും അതുപോലെ തന്നെ തുണിഷോപ്പും നടത്തുന്ന ഒരു വ്യാപാരിയാണ് ഷൈജു. ഷൈജുവിനെ നേരിട്ട് പോയി കാണുകയും ഇവിടുത്തെ കൗൺസിലർമാർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള മെമ്പർമാർ ഞങ്ങൾ ഒരുമിച്ച് പോയി കണ്ട് ഷൈജുവിനോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുകയും ഉടനെ തന്നെ നമ്മുടെ കൂടെ ഇറങ്ങി വന്ന് ഈ കാര്യങ്ങൾ സ്ഥലം കണ്ട് മനസ്സിലാക്കുകയും ഇതുടനെ ഞങ്ങൾ ചെയ്തു തരാം അൻവർക്ക എന്ന് പറയുകയും ചെയ്ത വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാതൃകാപരമായ ഇടപെടൽ നടത്തിയ ഒരു വ്യക്തിയാണ് ഷൈജു. എല്ലാവിധ സൗകര്യത്തോടും കൂടി ഇലക്ട്രിഫിക്കേഷനും ഫാനും ബാക്കിയുള്ള ഫർണിച്ചറുകളും എല്ലാം ഷൈജുവിൻ്റെ വകയായിട്ടാണ് തന്നിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ ഉള്ള നിലമ്പൂരിലെ ഏകദേശം ആറ് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ അവരുടെ മുഴുവൻ നന്ദിയും കടപ്പാടും മഹാറാണി ജ്വല്ലറിയുടെ ഷൈജുവിനെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ പോലെയുള്ള മനുഷ്യസ്നേഹികളായ ആളുകൾ നമ്മളെ ഈ നാടിൻ്റെ വികസനത്തിന് അങ്ങേയറ്റം സഹായിക്കുന്നുണ്ട്.
ചടങ്ങിൽ പൊതുജനങ്ങളോടൊപ്പം ആശുപത്രി superintendent doctor Shinas Babu, administration officer Abdul Hameed, Maharani group M D Shaiju K David, H M C അംഗങ്ങളായ K T Kunjan, Padmakshan, Mujeeb Rahman, municipal vice chairperson Aruma Jayakrishnan, standing committee ചെയർമാൻമാരായ സ്കറിയ Kinathoppil, P M Basheer, hospital staff അംഗങ്ങൾ, പ്രസ് ക്ലബ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.